നമസ്കാരം, National Broadcasting News India news update.
Doctor Shashi Tharoor M പിക്കെതിരെ ഹൈക്കമാൻഡ് നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ. ഡോക്ടർ ശശി തരൂർ എം പിക്കെതിരെ ഹൈക്കമാൻഡിനോട് നടപടി ആവശ്യപ്പെടണമെന്ന നിലപാടിൽ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ കേരളത്തിൽ തന്നെ ഒരു വിഭാഗം നേതാക്കളുള്ളതായി റിപ്പോർട്ടുകൾ. ഡോക്ടർ ശശി തരൂരിന്റെ കഴിഞ്ഞ കുറച്ച് പ്രസ്താവനകളും നിലപാടുകളും പാർട്ടി നിലപാടിനോട് വ്യത്യസ്തമായിരിക്കുന്നു എന്ന് ആരോപണമുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ നയങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പൊതുവേദികളിൽ വിമർശിച്ചു. ഇതേ തുടർന്ന് ചില സീനിയർ കേരള കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിലെ ഹൈക്കമാൻഡിനോട് നിലപാട് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കെ പി സി സി അധ്യക്ഷനുൾപ്പെടെ ചിലർ ശശി തരൂരിനെതിരെ നടപടിക്ക് ആവശ്യമില്ലെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും പറയുന്നു. മറ്റൊരു വിഭാഗം, പ്രത്യേകിച്ച് യൂണിറ്റ് തലത്തിലെ നേതാക്കൾ, ശശി തരൂർ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായി ആരോപിക്കുന്നു.
കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.